മാരുതൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥന് സർവരത്നോജ്വലഹാരം മഹേന്ദ്രൻ മനുകുലനാഥന് സർവരത്നോജ്വലഹാരം
ഉർവീശ്വരനും അലങ്കരിച്ചിടിനാൻ.
മാരുതൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥന് സർവരത്നോജ്വലമായ
സർവരത്നോജ്വലമായ ഹാരം പുനരുർവീശ്വരനും അലങ്കരിച്ചിടിനാൻ.
മാരുതൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥന് സർവരത്നോജ്വലഹാരം പുനരത് ഉർവീശ്വരനും അലങ്കരിച്ചിടിനാൻ. മാരുതൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥന് സർവരത്നോജ്വലഹാരം പുനരത് അലങ്കരിച്ചിടിനാൻ. മാരുതൻ കയ്യിൽ
കൊടുത്തയച്ചാൻ ദിവ്യ ഹാരം മഹേന്ദ്രൻ മനുകുലനാഥനെ.
ദേവഗന്ധർവയക്ഷാപ്സരോ വൃന്ദവും ദേവദേവേശ്വരനെ ഭജിച്ചിടിനാൻ.
പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു.
പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തുകൊണ്ട് കാരുണ്യാനിധിയെ ഭജിച്ചതെല്ലാവരും.
പൂർണ്ണ പുഷ്പവൃഷ്ടി പുഷ്പവൃഷ്ടി.
പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടി
പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യാനിധിയെ
ഭജിച്ചതെല്ലാവരും പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു.
രക്തദുർവാദളശ്യാമളം കോമളം പത്മപത്രേക്ഷണം സൂര്യകോടിപ്രഭം.
ഒന്നും കൂടെ പൂർണ്ണഭക്ത്യാ
പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യം
ചെയ്തു കാരുണ്യാനിധിയെ ഭജിച്ചതെല്ലാവരും.
പുഷ്പവൃഷ്ടിയെ ഭജിച്ചതെല്ലാവരും.
രക്തമുണ്ടന രക്തദുർവാദള ശ്യാമള
പൂർണ്ണ
കോമളം പത്മപത്രേക്ഷണം സൂര്യകോടിപ്രഭം
കോമളം പത്മപത്രേക്ഷണം സൂര്യകോടിപ്രഭം.
പൂവിടുന്നു.
ഹാരകിരീട വിരാജിതം രാഘവം മാനസമാന ലാവണ്യം മനോഹരം.
പൂവിട്ടില്ല, പൂവിട്ടില്ല, പൂർണ്ണ പുഷ്പവൃഷ്ടി
പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു.
പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യം ജ്വലിച്ചതെല്ലാവരും.
രാമായണം അതെല്ലാവരും കൂടെ പറയും.
രക്തദുർവാദള ശ്യാമള കോമളം പത്മപത്രേക്ഷണം സൂര്യകോടിപ്രഭം.
രാമായ ശക്തിയുക്തായ
ശക്തിയുക്തായ നമോ നമ. ശ്യാമള കോമള രൂപായ
രൂപായ നമ. കുണ്ടലീനാഥ തത്പദായ നമോ നമ. കുണ്ടല മണ്ഡിതഗന്ധായ തേ നമ.
ശ്രീരാമദേവായ സിംഹാസനസ്ഥായ ഹാരകിരീടധാരായ നമോ നമ. ആദിമധ്യാന്തഹീനായ നമോ നമ. വേദസ്വരൂപായ രാമായ തേ നമ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമ.
ഓരോ തരമാപത്തു വന്നാലതു തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ ഇത്ര കാരുണ്യമൊരുത്തർക്കുമില്ലെന്നതുത്തമ
പറയണമോ?
എല്ലാ കരുണാജലമെന്നിനി
എല്ലാ കാരുണ്യബലമെന്നും മറ്റില്ലാരാലംബനം നാഥ നമസ്തുതേ.
പ്രമുഖന്മാരും ആദിദേവോത്തമന്മാരും പരിപാലനവും ചെയ്തു വിശ്വനാഥൻ വസിച്ചിടും ദശാന്തരെ.
വൃക്ഷങ്ങളെല്ലാം അതിസോമ സംയുക്ത പക്വങ്ങളോട് കലർന്നു നിന്നിരുന്നു. ദുർഗന്ധ പുഷ്പങ്ങളാലമൂടിയിൽ സഗന്ധയുക്തങ്ങളാണെന്നിതൊക്കവേ നൂറായിരം കിരണങ്ങൾ പശുക്കളും നൂറായിരത്തിൽ പുറം പിന്നെയും മുപ്പത് കോടി സുവർണഭാരങ്ങളും സുബ്രഹ്മണർക്കു കൊടുത്തു രഘുത്തമൻ. വസ്ത്രാഭരണമാന്യങ്ങൾ പുരുഷോത്തമന്മാർക്കു നൽകിനാൻ.
സംഖ്യങ്ങൾ സുന്ദരൻ
ആദിത്യപുത്രനു നൽകിനാരാദരാതിപുത്രതനയനും അംഗദന്തം കൊടുത്തോരനന്തരം
ഒന്നുകൂടെ വായിക്കേ, ഒരിക്കൽ കൂടെ വായിക്കേ.
കണ്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു മന്ത്രസ്മിതാന്വിതം കണ്ട ദേശത്തിൽ
അങ്കദ്വന്ദ്വം ഒന്നുകൂടെ വായിക്കേ.
ഒന്നുകൂടെ വായിക്കാം.
മഹിലെ മണിമയമാകിയ ഹാരവും പുരുഷോത്തമനന്നേരം മംഗലാദേവതയോട് ചൊല്ലിനാൻ.
മമയമാകിയ ഹാരവും ഇങ്കിതജ്ഞൻ പുരുഷോത്തമൻ കണ്ടവർകളിഷ്ടനാകുന്നത് ഉൾക്കമലത്തിൽ നിനക്കു മനോഹരേ നൽകിയിടവനു നീ മറ്റാരുമില്ല.
ഇക്കണ്ടവർകളിഷ്ടനാകുന്നതും ഉൾക്കമലത്തിൽ നിനക്കോ മനോഹരെ നൽകിയിടവനു നീ മറ്റാരുമില്ല നിന്നാകുഭംഗം വരുത്തുവാനോമനെ. എന്നതു കേട്ടു തിരിച്ചു വൈദേഹിയും മന്ദം വിളിച്ചു ഹനുമാനു നൽകിനാൻ. ഹാരവും പൂണ്ടു വിളങ്ങിനാൻ
ഹാരം കൊടുത്തില്ല മാരുതി.
കണ്ടവരമിഷ്ടനാകുന്നതാൽ ഉൾക്കമലത്തിൽ നിനക്കോ മനോഹരെ നൽകിയിടുവന്നു നീ മറ്റാരുമില്ല നിൻ ഗുപ്തഭംഗം വരുത്തുവാനോമരെ. എന്നതു കേട്ടു തിരിച്ചു വൈദേഹിയും മന്ദം വിളിച്ചു ഹനുമാൻ നൽകിനാൻ.
എന്നതു കേട്ടു തിരിച്ചു വൈദേഹി മന്ദം വിളിച്ചു ഹനുമാൻ
ഹാരവും പൂണ്ടു വിളങ്ങിനാൻ ഏറ്റവും മാരുതി
വിളങ്ങിനാനേറ്റം. സഖ്യം.
അഞ്ജലിയോടും തിരുമുമ്പിൽ നിന്നിടും അഞ്ജനപുത്രനെ കണ്ടു മന്ദമരികെ വിളിച്ചരുൾ ചെയ്താനാനന്ദ വിഗ്രഹമെല്ലാം അവനുണ്ട് ഒന്നുമില്ല പരസ്പരമാകുമേ. നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്ന വണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ. സാകേതവാസികളായ ജനങ്ങൾക്ക് ലോകാന്തര സുഖമെന്നു പരം വൈകുണ്ഠലോകഭോഗത്തിന് തുല്യമായി
അധ്യയനം ചെയ്തിടും
സിദ്ധിക്കുമെല്ലാം അവിഷ്ടമെന്നിങ്ങനെ വ്യക്തമോദം പരമാർത്ഥമിതക്കവേ പറ്റാ പറഞ്ഞിണങ്ങിയിട്ടിളി
ഓം ആപദാപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമിഹം. ആപത്തുകളെ നശിപ്പിക്കുന്നതിന് എല്ലാ സമ്പത്തുകളും തരുന്നവനുമായ ലോകാഭിരാമനുമായ ശ്രീരാമനെ ഞാൻ വീണ്ടും വീണ്ടും വന്ദിക്കുന്നു. ഓം സർവദേവാത്മകായ നമഃ.
ഓം സർവദേവാത്മകായ നമഃ.
ഓം പരസ്മൈ നമഃ.
ഓം പരസ്മൈ നമഃ.
ഓം ശ്രീ ശ്രീരാമചന്ദ്രായ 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 നമഃ.
രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി.